بسم الله الرحمن الرحيم. بسم الله الرحمن الرحيم.
ومن أحسن قولا ممن دعا إلى الله وعمل صالحا وقال إنني من المسلمين.
അല്ലാഹുവിങ്കലേക്ക് ക്ഷണിക്കുകയും സൽക്കർമ്മം പ്രവർത്തിക്കുകയും തീർച്ചയായും ഞാൻ മുസ്ലിങ്ങളുടെ കൂട്ടത്തിലാകുന്നു എന്നു പറയുകയും ചെയ്തവനേക്കാൾ വിശിഷ്ടമായ വാക്ക് പറയുന്ന മറ്റാരുണ്ട്?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, നീണ്ട ഇടവേളയ്ക്ക് ശേഷം ആദ്യമായുള്ള ഒരു ഒരുമിച്ചുകൂടലാണ് ഒരുമിച്ചുകൂടലാണ് ഇവിടെ നടക്കുന്നത്. ഞാൻ ദീർഘമായി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതിന് പറ്റിയ ഒരു സമയവുമല്ല ഇപ്പോൾ ഉള്ളത്. എന്നിൽ അർപ്പിതമായിട്ടുള്ളത് ഈ പരിപാടിയിലേക്ക് വന്ന ആളുകളെ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാനപ്പെട്ട സൈനുൽ ആബിദീൻ അവറുകളാണ്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ പഠന സെഷനിൽ ക്ലാസുകൾ അവതരിപ്പിക്കാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ള ബഹുമാന്യ പണ്ഡിതർ നാസർ മദനിക്കും അജ്മൽ മദനിയെയും ഈ യോഗത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഈ സംഗമത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വിവിധ ഭാഗങ്ങളിൽ നിന്ന് പ്രയാസങ്ങൾ സഹിച്ച് ഇവിടെ എത്തിയ ഓരോരുത്തരെയും ഈ സംഗമത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് സൈനുൽ ആബിദീൻ സാഹിബിനെ ക്ഷണിച്ചുകൊള്ളുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അള്ളാഹുവിൻ്റെ വിധി വിലക്കുകളനുസരിച്ച് ജീവിക്കുവാൻ എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വൈകിയ വേളയിൽ വളരെ സുദീർഘമായ ഒരു അധ്യക്ഷ പ്രസംഗം നടത്താൻ ഞാൻ ഏതായാലും ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾ ദയവ് ചെയ്ത് മൊബൈൽ ഓഫ് ചെയ്താൽ നമ്മളിനി നല്ല പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് നല്ല പ്രഭാഷണങ്ങൾ കേൾക്കാനുണ്ട്. അപ്പോൾ വേറെ ഉള്ളവർക്കൊരു ഹിൻഡ്രൻസ് ആകണ്ട. അത് ഒന്ന് സ്വിച്ച് ഓഫ് ചെയ്യുകയോ അല്ലെങ്കിൽ സൈലൻറ്റ് മോഡിലോ ഇടുകയോ ചെയ്യുക ചെയ്ത് നന്നായിരിക്കും. അത് നമ്മളിന്ന് ഇവിടെ കൂടിയിട്ടുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ മഹത്തായ ഒരു അനുഗ്രഹമാണിത്. ഈ അപാരമായ ഈ കാരുണ്യത്തിന് നാം അള്ളാഹുവിനോട് കൃതജ്ഞത രേഖപ്പെടുത്തേണ്ടതുണ്ട്. തീർച്ചയായും. എങ്ങനെയാണ് നാം അള്ളാഹുവിനോട് കൃതജ്ഞത രേഖപ്പെടുത്തേണ്ടത് എന്ന് ചോദിച്ചാൽ അത് നല്ല വ്യക്തികളായി, വ്യക്തിശുദ്ധിയുള്ളവരായി, നല്ല മുഅ്മിനായി നാം ജീവിക്കുക എന്നത് തന്നെയാണ്. അതിന് വേണ്ടത് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും മുറുകെ പിടിച്ച് ജീവിക്കുക എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രവാചകൻ പറഞ്ഞിട്ടുള്ളതും ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളിൽ ഒരാളും വിശ്വാസിയാവുകയില്ല, ഹത്താ യകൂന ഹവാഹു തബ്അൻ ലിമാ ജിഅ്തു ബിഹി, അതായത് എൻ്റെ ഇച്ഛ നിങ്ങളുടെ ഇച്ഛയുമായി ചേർന്ന് വരുന്നത് വരെ, അതായത് നിങ്ങളുടെ ഇഷ്ടങ്ങൾ എൻ്റെ ഇഷ്ടങ്ങളുമായി പൊരുത്തപ്പെടുന്നത് വരെ നിങ്ങൾ ഒരിക്കലും മുഅ്മിനാവുകയില്ല എന്നുള്ളതാണ്. പ്രവാചകൻ്റെ ചര്യ പിന്തുടർന്നുകൊണ്ട് ജീവിച്ചാൽ മാത്രമേ നമുക്ക് നല്ലൊരു മുഅ്മിനായി ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. പ്രവാചകൻ്റെ ജീവിതം എന്ന് പറയുന്നത് വിശുദ്ധ ഖുർആനാണ്. നമ്മൾ അള്ളാഹു നൽകിയ ഈ മഹത്തായ അനുഗ്രഹത്തിന് നന്ദി കാണിക്കേണ്ടത് അങ്ങനെ തന്നെയാണ്. നല്ല വ്യക്തിശുദ്ധിയുള്ളവരായി, നല്ല മുഅ്മിനായി, വിട്ടുവീഴ്ച മനോഭാവ മനോഭാവത്തോടു കൂടി. നമുക്കൊരുപാട് പ്രശ്നങ്ങളുണ്ടാവും, തീർച്ചയാണ്. കാരണം പിശാചിനിഷ്ടമില്ലാത്തൊരു പ്രവർത്തനത്തിലാണ് നാം ഏർപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് നല്ല വിട്ടുവീഴ്ചയോടുകൂടി നാം ഇനി മുന്നോട്ടുള്ള ഈ ദിവസങ്ങളെ കാണേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ ഇത്രയേ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. എല്ലാവർക്കും അള്ളാഹുവിനോട് ശുക്ർ ചെയ്യുന്നതോടൊപ്പം തന്നെ എല്ലാവരും നല്ലൊരു പരലോകത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിളല്ലാ. അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹി വഅമില സാലിഹാ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ റസൂൽ മുഹമ്മദ് Musthafa സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തേക്ക് അള്ളാഹു അയച്ച അവസാനത്തെ പ്രവാചകനാണ്. ആ പ്രവാചകൻ അദ്ദേഹത്തിൻ്റെ ആ ദൗത്യ പൂർത്തീകരണത്തിന് ശേഷം ഈ ദഅവത്ത്, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, അവനോട് മാത്രം പ്രാർത്ഥിക്കുക എന്നുള്ള ഈ ദഅവത്ത് ആരേറ്റെടുക്കണമെന്നുള്ളതിനെ സംബന്ധിച്ച് അള്ളാഹുവിൻ്റെ റസൂൽ കൃത്യമായ സൂചന നമുക്ക് നൽകി. അൽ ഉലമാ വറസത്തുൽ അംബിയ, പണ്ഡിതന്മാരാണ് പ്രവാചകന്മാരുടെ പിൻഗാമികളെന്ന് മുഹമ്മദ് Musthafa സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സമൂഹത്തെ ഉത്ബോധിപ്പിച്ചു. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹിൻ്റെ മരണശേഷം സഹാബികൾ അവർ മദീനയിലും മക്കയിലും മാത്രം ഇരിക്കാതെ അവർ ലോകത്തിൻ്റെ പല ഭാഗത്തേക്കും ഈ ഇസ്ലാമിക ദഅവത്തുമായിട്ട് ഇത്രയും സൗകര്യവും സുഖവുമില്ലാത്ത കാലത്തും അവർ സഞ്ചരിച്ചു. നമ്മൾ പല മീഡിയകളും വായിച്ചു. മ്യാൻമാറിലെ, പഴയ ബർമയിലെ മ്യാൻമാറിലെ മുസ്ലിങ്ങളെ സംബന്ധിച്ച് ബുദ്ധ ഭിക്ഷുക്കൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ക്രൂരതകളെ സംബന്ധിച്ച് വായിച്ചപ്പോൾ മ്യാൻമാറിൻ്റെ ചരിത്രം പറയുന്നത് സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു ആണ് അവിടേക്ക് ഇസ്ലാം എത്തിച്ചത് എന്നാണ്. അള്ളാഹു മ്യാൻമാറിലെ മുസ്ലിങ്ങളെ സഹായിക്കുമാറാവട്ടെ. ക്രൂരന്മാരായ ഭരണാധികാരികളിൽ നിന്നും വിശ്വാസങ്ങളിൽ നിന്നും അള്ളാഹു അവരെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. ഇത്രയും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സഹാബികൾ ഒരു ചെറിയ പ്രദേശമായിട്ട് പോലും എല്ലായിടത്തേക്കും ഈ ദഅവത്തുമായിട്ട് ഈ രൂപത്തിലുള്ള സൗകര്യമില്ലാതിരുന്ന കാലത്ത് പോലും എത്തിപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ത്യയിൽ അതേപോലെ തന്നെ മിഡിൽ ഈസ്റ്റിൽ എല്ലായിടത്തും മക്കയിൽ നിന്ന് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയാൻ സാഹചര്യമില്ലാതിരുന്ന റസൂലുള്ള മദീനയിലേക്ക് പോവുകയും ആ മദീനയിൽ നിന്ന് അത് ഇറാഖിലേക്കും സിറിയയിലേക്കും അങ്ങ് ഇന്ത്യയിലേക്കും അതേപോലെ തന്നെ ഇതേപോലെയുള്ള ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്കും ഈ ദഅവത്ത് നീളുകയാണ്. അക്കാലത്ത് സഹാബികൾ, ഞങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സഹാബികളാണ്, ഞങ്ങളിങ്ങ് മദീനയിലും മക്കയിലുമൊക്കെ സുഖവാസം നടത്താൻ വന്നവരാണ് എന്നുള്ള നിലക്ക് അവരാരും ഒരു വീട്ടിൽ കഴിഞ്ഞില്ല. അവർ യാത്ര ചെയ്തു. അവർ പായക്കപ്പലുകളിലും അല്ലാതെയും ഒട്ടകപ്പുറത്തും കഴുതപ്പുറത്തും മരുഭൂമികൾ താണ്ടിയും അവർ യാത്ര ചെയ്തു ഈ ദഅവത്തെത്തിക്കാൻ. അങ്ങനെ ഈ ദഅവത്തിൻ്റെ ശരിയായ രൂപം ലോകത്തെല്ലായിടത്തും എത്തി. മക്കയിൽ തലചായ്ക്കാൻ തലമില്ല സ്ഥലമില്ലാതിരുന്ന റസൂലുള്ളാഹിന്റെ ഈ ദഅവത്ത് ലോകത്തിൻ്റെ എല്ലായിടത്തും എത്തി. ഇന്ന് ബില്യൺ കണക്കിന് മുസ്ലിങ്ങൾ ക്രൈസ്തവത കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും വലിയ ശക്തിയായിട്ട് ഈ മുസ്ലിം സമൂഹവും അൻപത്തിനാല് ഇസ്ലാമിക രാജ്യങ്ങളുമായിട്ട് നിലനിൽക്കുന്നു എന്നുള്ളതാണ് സത്യം. ഈ വിശ്വാസം ഇന്ന് മുസ്ലിങ്ങളിൽ പലരിലും അത് മലീമസപ്പെട്ടിട്ടുണ്ട്. വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ, കർമ്മത്തിൻ്റെ കാര്യത്തിൽ മലീമസപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ മലീമസപ്പെട്ടപ്പോഴൊക്കെ ലോകത്ത് പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ വന്നിട്ടുണ്ട്. അങ്ങനെ കേരളത്തിലും അതേപോലെ തന്നെ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും പരിഷ്കരണ പ്രസ്ഥാനങ്ങളുണ്ടായി. ഈജിപ്തിലെ ഫാത്തിമിയാക്കൾ ഖബറുകൾ കെട്ടിപ്പൊക്കി ആരാധിക്കാൻ തുടങ്ങിയപ്പോൾ അവിടെ മുഹമ്മദ് അബ്ദുവിൻ്റെയും റഷീദ് റിളയുടെയും ജമാലുദ്ദീൻ അഫ്ഗാനിയുമിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ ഈ സലഫി സംവിധാനങ്ങളുണ്ടായി. ഇങ്ങ് മക്കയിലും മദീനയിലുമൊക്കെ, അങ്ങ് റിയാദിൽ, നമ്മളിന്ന് കാണുന്ന റിയാദിൽ പഴയ നജിദിൽ ഒരു മരമുണ്ടായിരുന്നു. ആ മരത്തെ ഗർഭിണികളാകാത്ത സഹോദരിമാർ അവർ ആ മരത്തെ പോയി ഓരോ വർഷവും തവാഫ് ചെയ്യുമായിരുന്നു. യാ ഫഹ്ലൽ ഫുഹൂൽ, ഏ കൂറ്റൻ മരമേ, ഞാൻ ഇന്നെ തവാഫ് ചെയ്യുകയാണ്, അടുത്ത വർഷമെങ്കിലും എനിക്കൊരു കുട്ടിയെ തരണേ എന്ന് പറഞ്ഞ് ഈ സൗദി അറേബ്യയിൽ പോലും, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ റിസാലത്തിറങ്ങിയ ഈ സൗദി അറേബ്യയിൽ പോലും ജനങ്ങൾ തവാഫ് ചെയ്യുന്ന ആ മരങ്ങളുണ്ടായിരുന്നു. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹ്മത്തുള്ളാഹി അലൈഹി ഈ രാജ്യത്ത് വരികയും ഈ അൽഹസയിലും അതേപോലെ തന്നെ റിയാദിലും അദ്ദേഹത്തിന്റെ പ്രബോധന പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുകയും അത്തരം മരങ്ങൾ വേരോടുകൂടി പിഴുതെറിയുകയും ചെയ്തു. ഞാൻ പറഞ്ഞു വരുന്നത്, ഇസ്ലാഹി പ്രസ്ഥാനം, ഈ സലഫി സംവിധാനം ലോകത്തിന്റെ നാനാഭാഗത്ത് എവിടെയൊക്കെ മുസ്ലിങ്ങളുടെ വിശ്വാസത്തിൽ പുഴുക്കുത്തുകളുണ്ടായോ, മുസ്ലിങ്ങളുടെ വിശ്വാസത്തിൽ പ്രയാസങ്ങളുണ്ടായോ, അവിടെയൊക്കെ അത് എഴുന്നേറ്റ് നിന്നു. കേരളത്തിലും പാവപ്പെട്ട മുസ്ലിങ്ങൾ പലരും ഈ രാജ്യത്ത് നിന്നും അതേപോലെ തന്നെ പല പ്രദേശത്ത് നിന്നും കച്ചവടക്കാരായി വന്ന മുസ്ലിങ്ങളായിരുന്നു കേരളത്തിൽ. ആ മുസ്ലിങ്ങൾ ഹൈന്ദവരിൽ നിന്ന് വന്നവരുണ്ടായിരുന്നു, അതേപോലെ തന്നെ ക്രൈസ്തവതയിൽ നിന്ന് വന്നവരുണ്ടായിരുന്നു. അവർ ഈ മതത്തിലേക്ക് വന്നപ്പോ അവരിലും പല പ്രയാസങ്ങളും വിശ്വാസങ്ങളും അവർ വഴി അവർ അവർ ഉപേക്ഷിക്കാതിരുന്നു. അങ്ങനെ നേർച്ചയും മുറൂസും അള്ളാഹുവിനോടല്ലാത്തവരെ ആരാധിക്കുന്ന സ്വഭാവവും അസുഖമുണ്ടായാൽ ചികിത്സിക്കാതെ നഫീസത്ത് മാല പാടുന്ന സ്വഭാവവും അള്ളാഹുവിന്റെ ഖുർആൻ വിട്ട് മുഹിയുദ്ദീൻ ഷേഖിന്റെ മാല പാടുന്ന സ്വഭാവമൊക്കെ മുസ്ലിങ്ങൾക്കുണ്ടായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ. അതിനു പുറമെ ക്രൈസ്തവ മിഷനറിമാരുടെ പ്രവർത്തനം, ഇങ്ങനെയുള്ള ശക്തമായ പ്രവർത്തനം ക്രൈസ്തവ മിഷനറിമാരും അതേപോലെ തന്നെ മുസ്ലിങ്ങളുടെ വിശ്വാസവും വികലമായി കിടക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ് മഹാനായ മഖ്ദി തങ്ങൾ റഹ്മത്തുള്ളാഹി അലൈഹി ഈ വിശ്വാസം ലോകത്തെവിടെയും സലഫി ചലനങ്ങൾ ഉണ്ടായതുപോലെ കേരളത്തിലെ സലഫി ചലനങ്ങൾ തുടങ്ങുന്നത് ഒരു നൂറ്റാണ്ട് മുമ്പാണ്, ഒരു നൂറ്റാണ്ട് മുമ്പാണ്. കഴിഞ്ഞ പ്രാവശ്യം കേരളത്തിന്റെ സംസ്ഥാന സമ്മേളനം കെ എൻ എം നടത്തിയപ്പോ നവോത്ഥാനത്തിന്റെ ഒരു നൂറ്റാണ്ട്, മുസ്ലിം സമൂഹത്തിന്റെ ആത്മീയവും ബൗദ്ധികവുമായ നവോത്ഥാനമുണ്ടാക്കിയതിന്റെ നൂറ് വർഷമാണ് ആ സമ്മേളനത്തിലൂടെ പ്രമേയമായി സ്വീകരിച്ചത്. ഇസ്ലാഹി പ്രസ്ഥാനം കേരളത്തിന്റെ മുസ്ലിങ്ങളെ ഇരുപത്തിനാല് ഇരുപത്തിനാല് സംസ്ഥാനങ്ങളുള്ള ഇന്ത്യ രാജ്യത്ത് കേരളത്തിലെ മുസ്ലിങ്ങൾ മാത്രം മുന്നിട്ട് നിൽക്കുന്നതിന്റെ ചരിത്രം നിഷ്പക്ഷമായി മുസ്ലിങ്ങൾ പഠിക്കുകയാണെങ്കിൽ, ചരിത്രകാരന്മാർ പഠിക്കുകയാണെങ്കിൽ അവിടെ വക്കം അബ്ദുൽ ഖാദർ മൗലവിയെ കാണാൻ കഴിയും, അതേപോലെ തന്നെ കെ എം മൗലവിയെ കാണാൻ കഴിയും, ഇ മൊയ്തു മൗലവിയെ കാണാൻ കഴിയും, മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ കാണാൻ കഴിയും, ഡോക്ടർ ഉസ്മാൻ സാഹിബിനെ കാണാൻ കഴിയും, അതേപോലെ തന്നെ കെ പി മുഹമ്മദ് മൗലവിയെ കാണാൻ കഴിയും, കെ ഉമർ മൗലവിയെ കാണാൻ കഴിയും. അതേപോലെ തന്നെ വക്കം അബ്ദുൽ ഖാദർ മൗലവിയും കെ എം മൗലവിയും കെ എം സീതി സാഹിബിന്റെയും ആ രാഷ്ട്രീയവും അവരുടെ മതപരമായ മുന്നേറ്റവുമാണ് കേരളത്തിൽ മുസ്ലിങ്ങൾക്ക് ഈ പുരോഗതി ഉണ്ടായത്. ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുടെ ഉത്തർപ്രദേശിൽ ഈ പുരോഗതിയില്ല. പശ്ചിമ ബംഗാളിലെ മുസ്ലിങ്ങളുടെ പേരുകൾ വലുതാണെങ്കിലും പാവപ്പെട്ട പശ്ചിമ ബംഗാളിലെ മുസ്ലിങ്ങൾക്ക് ഇന്നും കേരളത്തിൽ വന്ന് ജോലി ചെയ്ത് ജീവിക്കേണ്ട അവസ്ഥകളാണ്. മഹാരാഷ്ട്രയിലും ബീഹാറിലും ഗുജറാത്തിലുമൊക്കെ ഈ അവസ്ഥയാണ്. അള്ളാഹു മുസ്ലിങ്ങളെ സഹായിക്കുമാറാവട്ടെ. അവരുടെ മക്കൾ, അവരുടെ സഹോദരിമാർ, അവരുടെ ഉമ്മമാർ ഒന്നും പഠിച്ചില്ല, ഇന്നും നിരക്ഷരരാണ്. അങ്ങനെയുള്ള അവസ്ഥയിലാണ് കേരളത്തിലെ മുസ്ലിങ്ങൾ എൻട്രൻസിനും മെഡിസിനും റാങ്ക് നേടുകയും മതപ്രബോധനത്തിന്റെ ഏറ്റവും ഉച്ചയിൽ നിന്ന് ഇസ്ലാമിക പ്രബോധനം നടത്തുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തുന്നത്.
ഇത് ഇസ്ലാഹി പ്രസ്ഥാനമാണ്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ തുടങ്ങിയ ഈ പ്രവർത്തനം അതിൻ്റെ യാതൊരു തടസ്സവുമില്ലാതെ തുടർന്നു കൊണ്ടിരുന്നു. രണ്ടായിരത്തി രണ്ടിൽ മുജാഹിദ് പ്രസ്ഥാനത്തിൽ ചില പ്രയാസങ്ങളുണ്ടായി. അതേ പണ്ഡിതന്മാര് തന്നെ മേശയ്ക്ക് ചുറ്റുമിരുന്ന് പതിനാല് വർഷം കഴിഞ്ഞപ്പോ പരസ്പരം ഫഇൻ തനാസഅതും ഫീ ശൈഇൻ ഫറുദ്ദൂഹു ഇലല്ലാഹി വറസൂലിഹി, സത്യവിശ്വാസികളെ, നിങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായാൽ അള്ളാഹുവിന്റെ ഖുർആനിലേക്കും തിരുസുന്നത്തിലേക്കും നിങ്ങൾ മടക്കണമെന്നുള്ള വിശുദ്ധ ഖുർആന്റെ അധ്യാപനം സ്വീകരിച്ചുകൊണ്ട് അവർ മേശയ്ക്ക് ചുറ്റുമിരുന്നു. ലോകത്തിന് തന്നെ മാതൃകയായി പിരിഞ്ഞ രണ്ട് സംവിധാനങ്ങൾ ഒരുമിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ കൂട്ടായ്മയെ, ഈ സാഹോദര്യത്തെ, ഈ സൗഹൃദത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല യൗമുൽ ഖിയാമ വരെ നിലനിർത്തി തരുമാറാവട്ടെ. ഇത് ഏതെങ്കിലും രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഒന്നിച്ചതല്ല. ഏതെങ്കിലും വ്യക്തിയെ ആരെങ്കിലും ആക്രമിക്കുന്നു എന്നുള്ളതിന്റെ പേരിൽ ആരെയെങ്കിലും പേടിച്ചൊന്നിച്ചതല്ല. മുജാഹിദ് പ്രസ്ഥാനം ആരെങ്കിലും പേടിച്ചൊന്നിച്ചതാണ്. മുജാഹിദ് പ്രസ്ഥാനം രാഷ്ട്രീയ സമ്മർദ്ദത്തിന്റെ നിഴലിലാണ് ഒന്നിച്ചത്. അതല്ലെങ്കിൽ സംഘപരിവാറിന്റെ വേട്ടഭയെന്ന് മുജാഹിദ് പ്രബോധകന്മാരുടെ വേട്ടഭയെന്ന് ഒന്നിച്ചതാണെന്നൊക്കെ പറയുന്ന ചില പത്രങ്ങളും ചില ചാനലുകളുമുണ്ട്. അവരോട് വിനീതമായിട്ട് പറയാനുള്ളത്, മുജാഹിദ് പ്രസ്ഥാനം ഈ രംഗത്തേക്ക് വരുമ്പോ ഞങ്ങൾ ഈ സമൂഹം ഒരിക്കലും മാലയിട്ട് സ്വീകരിച്ചിട്ടില്ല. ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ഒരു നേതാക്കന്മാരെയും ഈ സമൂഹം പൂമാലയിട്ട് സ്വീകരിച്ചിട്ടില്ല. ബഹുമാന്യനായ കെ സയ്യിദ് മൗലവി അദ്ദേഹം രണ്ടത്താണിയിൽ തൗഹീദ് പറയുകയാണ്. അദ്ദേഹം തൗഹീദ് പറഞ്ഞ് ഉമർ മൗലവി അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ പറയുന്നു, അദ്ദേഹം തൗഹീദ് പറഞ്ഞ് അദ്ദേഹത്തിന്റെ പ്രസംഗം അവസാനിക്കുമ്പോഴതാ ഒരു മാല അദ്ദേഹത്തിന്റെ കഴുത്തിലിടുന്നു. ആ മാല പടക്കത്തിന്റെ മാലയായിരുന്നു. മൗലവിയുടെ കഴുത്തിൽ വെച്ച് മൗലവിയുടെ കഴുത്തിൽ വെച്ച് ആ മാല തുരുതുരാ പൊട്ടി മഹാനായ സയ്യിദ് മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി അവിടെയുള്ള ഒരു ഓടയിലേക്ക് വീണു. ആ ഓടയിൽ നിന്ന് അദ്ദേഹത്തെ കൈപ്പിടിച്ചുയർത്തുന്നത് മുസ്ലിം രാഷ്ട്രീയക്കാരല്ല. ആ ഓടയിൽ നിന്ന് അദ്ദേഹത്തെ കൈപ്പിടിച്ചുയർത്തിയത് മഹാനായ അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മന്ത്രി ഇ കെ ഇമ്പിച്ചി ബാബയായിരുന്നു. മൗലവി, താങ്കൾക്ക് എന്ത് പറ്റി, ഞങ്ങൾ താങ്കളെ സഹായിക്കാമെന്ന് പറഞ്ഞ് മൗലാന അതേപോലെ തന്നെ മൗലവിയെ മൗലവി രണ്ടത്താണിയെ സയ്യിദ് മൗലവി രണ്ടത്താണി അവിടുന്ന് കൈപ്പിടിച്ചുയർത്തുകയാണ്. മുജാഹിദ് പ്രസ്ഥാനം ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ കാലത്ത് ഒരു നിയമം കൊണ്ടുവന്നു. മുസ്ലിങ്ങൾക്ക് നമ്മൾ രണ്ട്, നമുക്ക് രണ്ട്, രണ്ട് കുട്ടികളെ ഇന്ത്യ രാജ്യത്ത് പാടുള്ളൂ എന്ന് പറഞ്ഞപ്പോ കെ ഉമർ മൗലവി എന്ന് പറയുന്ന മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നേതാവ് അദ്ദേഹത്തിന്റെ സൽസബീലിൽ ലേഖനമെഴുതി, ഞങ്ങളുടെ കുട്ടികളെ നിയന്ത്രിക്കാൻ, ഇസ്ലാമിന്റെ നിയമങ്ങളെ നിയന്ത്രിക്കാൻ, അള്ളാഹുവിന്റെ നിയമങ്ങളെ നിയന്ത്രിക്കാൻ ഇന്ദിരാഗാന്ധിക്ക് കഴിയില്ല എന്ന് പറഞ്ഞ് സൽസബീലിൽ ലേഖനം എഴുതിയ ഉമർ മൗലവിയുടെ വീട്ടിലേക്ക് എപ്പോഴും പട്ടാളവും പോലീസും വരുമെന്നുള്ള അവസ്ഥയായിരുന്നു. മുജാഹിദുകൾ ഒരിക്കലും ഒരു നിയമത്തെയും ഒരു ഭരണാധികാരിയെയും പേടിച്ചിട്ടില്ല. നിയമത്തെ ബഹുമാനിച്ചുകൊണ്ട് ആദരിച്ചുകൊണ്ട് രാഷ്ട്രീയവും അതേപോലെ തന്നെ സാമൂഹികവുമായ രാജ്യത്തിന്റെ അവസ്ഥയെ ബഹുമാനിച്ചുകൊണ്ട് ഇസ്ലാമിക പ്രബോധനം ചെയ്യുന്നൊരു സംവിധാനമാണ്. ഞങ്ങൾ ആരെയും പേടിച്ച് യോജിച്ചതല്ല, മറിച്ച് ഞങ്ങൾ വിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും പേരിൽ ഏതൊരു വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായോ അവിടെ ഞങ്ങൾ ഒന്നിച്ചിരുന്ന് ഞങ്ങളുടെ പണ്ഡിതന്മാർ പരസ്പരം സംസാരിച്ച് ഐക്യത്തിന്റെ എഴുത്തും വായനയും കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ യോജിച്ചത്. അൽഹംദുലില്ലാ, ഇതിൽ വിഷമിക്കുന്നവരുണ്ട്, ഞങ്ങളിൽ നിന്ന് വിട്ടുപോയ സഹോദരന്മാരെ തന്നെ വിഷമിക്കുന്നവരുണ്ട്. നിങ്ങളുടെ വിഷമത്തെക്കുറിച്ച് ഞങ്ങൾക്ക് പറയാനുള്ളത് മൂത്തൂ ബിഗൈളിക്കും, നിങ്ങൾ നിങ്ങളുടെ കോപം കൊണ്ട് നിങ്ങൾ അങ്ങോട്ട് മരിച്ചോ എന്ന് വിശുദ്ധ ഖുർആൻ കാഫിറുകളോട് പറയുന്ന ഒരു വർത്തമാനമുണ്ട്. ഇസ്ലാമിന്റെ ഇസ്ലാമിന്റെ ശക്തി കാണുമ്പോ കാഫിറുകൾക്കത് സഹിക്കില്ല. അവരോട് ഖുർആൻ പറഞ്ഞത് മൂത്തൂ ബിഗൈളിക്കും, നിങ്ങൾ ഇസ്ലാമിനെതിരെ ശക്തിപ്പെടുന്നുണ്ടല്ലോ, കോപിക്കുന്നുവല്ലോ, നിങ്ങൾ നിങ്ങളുടെ കോപങ്ങൾ അങ്ങോട്ട് മരിച്ചോ എന്ന് പറഞ്ഞതുപോലെ ഈ നാട്ടിലെ ഈ ഐക്യത്തെ പേടിക്കുന്ന, ഇതിനെതിരെ സംസാരിക്കുന്ന എല്ലാ മതസംഘടനകളോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ദേഷ്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വിഷമമുണ്ടെങ്കിൽ ആ വിഷമം കൊണ്ട് നിങ്ങൾ അങ്ങോട്ട് മരിച്ചോ, ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല. ഈ ശക്തി മുന്നോട്ട് പോകും. അള്ളാഹുവിന്റെ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും പേരിൽ മുന്നോട്ട് പോകും. ഇസ്ലാമിനെതിരെ ഇന്ന് നാട്ടിൽ നടക്കുന്ന എല്ലാ പ്രചരണങ്ങൾക്കുമെതിരെ ഇവിടെ കൂടിയ ദമാമിൽ നിന്ന് കൂടിയ ജനവിഭാഗമുണ്ടല്ലോ, നമ്മൾ ഒന്നിക്കണം സഹോദരന്മാരെ, ഇസ്ലാമിന്റെ പാതയിൽ ഒന്നിക്കണം. ഏത് സംഘപരിവാർ ശക്തികളും ഇസ്ലാമിനെതിരെ എന്ത് വാളെടുത്താലും അവിടെ ഫറോവയെ കണ്ട ദീനാണിത്, നമ്രൂദിനെ കണ്ട ദീനാണിത്. അതേപോലെ തന്നെ അബൂജഹലിനെയും അബൂലഹബിനെയും ഉത്ബത്തിനെയും ഷൈബത്തിനെയും നേരിട്ട ദീനാണിത്. ഈ ദീനിൽ ഊർജ്ജസ്വലമായ ആർജവത്തോടുകൂടി തൗഹീദിന്റെ മാർഗത്തിൽ നമ്മൾ യോജിക്കണം. നമ്മൾ അള്ളാഹു പടച്ചത് ഇവിടെ കച്ചവടം ചെയ്യാനല്ല, കൃഷി ചെയ്യാനല്ല. അള്ളാഹു നമ്മളെ പടച്ചത് ഈ രാജ്യത്ത് അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന അവസ്ഥ വരാൻ വേണ്ടിയാണ്. വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. ജിന്നുകളെയും മനുഷ്യരെയും ഞാൻ പടച്ചിട്ടില്ല അള്ളാഹുവിനെ മാത്രം ആരാധിക്കാനല്ലാതെ. ഞാൻ അവസാനിപ്പിക്കുന്നു. അതിൻ്റെ പേരിൽ നമ്മൾ യോജിക്കണം. അള്ളാഹു അതിന് തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഈ പ്രവർത്തനമുണ്ടല്ലോ, ഇന്ന് നിങ്ങളൊക്കെ വന്നു, കുറെ ആളുകൾ കൂടി, ഇനി പ്രശ്നമില്ല, അവരവരും നോക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കബറിലേക്കാകില്ല. ഞാൻ പ്രവർത്തിച്ചാലേ എൻ്റെ കബറിലേക്ക് കിട്ടൂ, സൈനുക്ക പ്രവർത്തിച്ചാലേ സൈനുക്കാന്റെ കബറിലേക്ക് കിട്ടൂ, അജമലും നാസർ മദനിയും പ്രവർത്തിച്ചാലേ അവരുടെ കബറുകളിലേക്ക് കിട്ടൂ, നിങ്ങളെല്ലാവരും പ്രവർത്തിച്ചാലേ നിങ്ങളുടെ കബറുകളിലേക്ക് കിട്ടൂ. അതുകൊണ്ട് ഓരോരുത്തരും പ്രവർത്തിച്ചാൽ വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കുന്നതിലും മഹത്തായ വചനമേതുണ്ട്? ക്ഷണിച്ചാൽ മാത്രം മതിയോ? വഅമില സ്വാലിഹ, നമ്മൾ സൽപ്രവർത്തനം ചെയ്യണം. വഖാല ഇന്നനീ മിനൽ മുസ്ലിമീൻ, ഏത് ക്രൂരനായ ഭരണാധികാരിന്റെ മുമ്പിലും ഞാനൊരു മുസ്ലിമാണെന്ന് പറയാൻ, ഞാനൊരു മുസ്ലിമാണെന്ന് പറയാൻ, ഞാനൊരു മുവഹിദാണെന്ന് പറയാൻ, ഞാനൊരു സലഫിയാണ് ഇസ്ലാഹിയാണെന്ന് പറയാൻ അതിനുള്ള ചങ്കൂറ്റം വേണം നമുക്ക്. ഇൻഷാ അള്ളാഹ് അതാണ് നമ്മുടെ ഈമാൻ. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിലനിർത്തി തരുമാറാവട്ടെ. ഈ ഐക്യം സഹോദരന്മാരെ മുറുകെ പിടിക്കുക. പ്രയാസങ്ങളുണ്ടാകും, പരിഹാസമുണ്ടാകും, ആക്ഷേപമുണ്ടാകും. ലോകത്ത് എന്നും ഇത്തരക്കാരെ, ഇത്തരം കുത്തിത്തിരിപ്പന്മാർ വർക്ക് ചെയ്തിട്ടുണ്ട്. എനിക്ക് സമയമില്ലാത്തത് കൊണ്ട് ഞാൻ നീട്ടുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഐക്യവും തൗഹീദിന്റെ പേരിലും സുന്നത്തിന്റെ പേരിലും നമ്മുടെ ഈ കൂട്ടായ്മയെ അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.